എന്റെ ൊമ്പതാം തീയതി ബുധനാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമേ ഹൃദയമാതാവി ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസന സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പരിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കി പരിശുദ്ധ ഉപമാലാവ് സകലും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ കർത്താവിൻ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വതന്ത്രം ചെയ്യുന്നു മുപ്പത്തൊമ്പതോ വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയായി കൃപാസിന് അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധിയുടെ പ്രത്യക്ഷയുടെ ശക്തിയായി ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി കൃപാസിൻ്റെ തീർന്ന് അർത്തങ്കപ്പള്ളിലൊക്കെ നടത്തിയ അഞ്ച് ലക്ഷത്തോളം പേർ പങ്കെടുത്തിട്ടുള്ള കോടിക്കണക്കിന് ജവന്മാരിൻ്റെ ശക്തിയായി ഈ പ്രാർത്ഥന കൂടുന്നവർ കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ ശരീരങ്ങളെ കർത്താവ് അടിപ്പൊളി പോലെ സ്പർശിക്കട്ടെ നിങ്ങൾ തൊഴിലങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ വർഷങ്ങളായ മുടങ്ങി കിടന്നിരുന്ന എല്ലാ പദ്ധതികളും കർത്താവിൻ്റെ കൃപയിൽ പുനരുജ്ജനിക്കുകയും പുനരുജ്ജീവിക്കുകയും അതിജീവിക്കുകയും ചെയ്യട്ടെ മക്കളെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവർ അവിടെ വിവാഹത്തെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവർ മക്കളില്ലാത്തവർ ജോലിയില്ലാത്തവർ പരീക്ഷാ ഫലം പ്രതീക്ഷിക്കുന്നവർ പരീക്ഷാ മാർക്ക് കുറവുകൊണ്ട് റീവാലുവേഷൻ കൊടുത്തിരിക്കുന്നവർ ഓരോരോ ഇൻ്റർവ്യൂവിനും ടെസ്റ്റിനും വേണ്ടി കാത്തിരിക്കുന്നവർ അത് കഴിഞ്ഞവരെ വിസ പ്രൊസസ്സി കൊടുത്തിരിക്കുന്നവർ വിസ പുതുക്കി കിട്ടാത്തവരെ നാട്ടിൽ ജോലിക്ക് വേണ്ടി അലയുന്നവർ റാങ്ക് ലിസ്റ്റിലുള്ളവരെ ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ ഡിവിഷൻ ഫാറിലുള്ള അധ്യാപകരെ എല്ലാവരെയും സൗജന്യ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പ്രഭാസ ആൾക്കാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മുടെ മാധ്യസ്ഥത്തിലെ ഏതാമത്തെ മഹത്വത്തിനായി ദൈവത്തിലെ എന്റെ എല്ലാവിധ വേദനകളിൽ നിന്ന് കർത്താവൂ ദിനെ സംരക്ഷിക്കേണ്ട ഈ ദിവസം എനിക്ക് ദൈവം നിറയുന്ന ദൈവസഹായത്തിന്റെ നിമിഷങ്ങളുണ്ട് തകർന്ന ഹൃദയം അങ്ങ് നിരസിക്കയില്ല ഇപ്പൊ ഇതെല്ലാം ജീവിത അനുഭവങ്ങളിലൂടെയാണ് സങ്കീർത്തനങ്ങളൊക്കെ രൂപപ്പെട്ടു വരണത് സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട് ഹൃദയം നുറങ്ങിയവർക്ക് ഹൃദയം കർത്താവ് സമീപസ്ഥനാണ് മനമൊരുങ്ങിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു തകർന്ന ഹൃദയമാണ് എന്റെ കാഴ്ച എന്ന് പറയത്തില്ലേ അത് ഈ അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഗീതത്തിന് അമ്പത്തി ഒന്ന് പതിനേഴ് അതിന്റെ ഭാഗമായിട്ട് വരുന്നത് മനസ്സാണ് മനസ്സാണ് ദൈവത്തിന്റെ സ്വീകാര്യമായ ബലി ദൈവത്തിന്റെ സ്വീകാര്യമായ ദൈവമേ ഹൃദയത്തെ നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല ഇത് അദ്ദേഹത്തിന് ആ ദൈവത്തിന്റെ സന്നിധി ആലാതിപ്പെടുന്ന സമയത്ത് പരിശുദ്ധാത്മ നൽകിയ ഒരു കമ്മ്യൂണിക്കേഷനാണ് അതുകൊണ്ടാണ് അത് അതിന്റെ കൂടെ എഴുതിപ്പോയത് എപ്പോഴിപ്പോ ഇപ്പോഴ് നമ്മൾക്ക് യഥാർത്ഥ ഇസ്രേലിനായിട്ടൊക്കെ ജീവിക്കാം ഭജന ചോദിക്കുന്ന ഒരു സംഭവം യേശാവിനെ ഞാൻ വെറുത്തു യാക്കൂബിനെ ഞാൻ സ്നേഹിച്ചു എന്നില്ലേ ഈ യാക്കൂവ് കാവിട്ടിക്കാരനാണെന്നല്ല പറഞ്ഞത് അയാളെ പിന്നെ ദൈവം സ്നേഹിച്ചു എന്ന് പറയാൻ കാരണം എന്താ റോമ ഒമ്പത് പതിമൂന്ന് െ ഞാൻ സ്നേഹിച്ചു അയാളാണല്ലോ ഇസ്രയേലിയൻ എന്ന് പറയുന്നത് യഥാർത്ഥ ഇസ്രയേലിയൻ എന്ന് പറയണത് ആ ഇസ്രയേലിയൻ കാപ്പ് ആദ്യത്തെ ഇസ്രയേലിയൻ അദ്ദേഹമാണ് അദ്ദേഹം കാപ്പക്കാരാണെന്നാണ് പറയണത് കർത്താവ് നദാനിയെ ഉദ്ധരിച്ചോണ്ട് പക്ഷെ എങ്കിലും അക്കോബിനെ ഞാൻ സ്നേഹിച്ചു എന്ന് പറയുന്നത് അപ്പൊ കാവട്ടത്തെക്കാൾ ഉപരി അയാൾക്ക് അതിനെ കുറിച്ചൊന്നും ഉറുക്കം ഉണ്ടാകും ചിലപ്പോൾ ഹൃദയത്തിന് ഗതികൾ കൊണ്ട് ചിലപ്പോൾ അയാളെ ജീവിച്ചു അങ്ങനെ ജീവിച്ചതായിരിക്കും ചിലപ്പോൾ ശേഷം അയാൾക്ക് കണ്ണീരുണ്ടാവും ബഥയിലൊക്കെ സ്വപ്നം കഴിയുമ്പോൾ അയാൾ തൈലത്തിൽ തൈരം ആ ആ കരി കരിങ്കൽ കഷ്ണത്തിൽ തൈരം പൂശിയിട്ട് കർത്താവിനെ പ്രതിഷ്ഠിക്കണില്ലേ അപ്പൊ എല്ലാ ജീവിതത്തിൻ്റെ കാലാവസ്ഥകളിലും ദൈവത്തെ അവലംബിച്ച് പോകുന്നൊരു അവസ്ഥ യാക്കൂബിൻ്റെ ജീവിതത്തിലെല്ലാം കാണാൻ പറ്റും അവിടെ നമുക്ക് വരുന്ന ഒരു വിഷയം യേശാവിനെ ഞാൻ വെറുത്തു യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു പക്ഷെ ഈശോ പറയും ഈശോൻ്റെ കാലം വരുമ്പോഴും അയാൾ ഹൈപ്പോക്രാൻ്റെ ലിസ്റ്റിലാണ് അയാൾ ഉള്ളത് ഹൈപ്പോക്രാസിനെ ദൈവം സ്നേഹിക്കുന്നു എന്ന് വെച്ചാൽ ഞാൻ എന്തായാലും ഇപ്പം നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറ്റബോധം ഉണ്ടാകും കൈ അബദ്ധങ്ങൾക്ക് ജീവിതത്തിൽ ചില സമയത്ത് വരും വന്നാൽ ഹൃദയനുറുക്കം ഉണ്ടാകണം അത്രേ ഉള്ളൂ ഹൃദയനുറുക്കം എന്ന് പറയുമ്പോഴേ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പറ്റിയ അബദ്ധം ആവർത്തിച്ച് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജീവിതം ക്രമീകരിക്കുകയല്ല മറിച്ച് എന്തെങ്കിലും ഒരു ദൈവത്തിൽ നിരക്കാത്ത ഒരു ചെറുതായ കാര്യമാണെങ്കിലും ഈ അനുതാപം ഒരു പ്രധാനപ്പെട്ട കാര്യം പല ആൾക്കാർക്കും ആധ്യാത്മിക വരൾച്ച വരാൻ കാരണം അതിൻ്റെ അന്തസത്തയായ അനുതാപം ദൈവസ്നേഹത്തോടു കൂടി അദ്ദേഹത്തിന് ഇല്ലാത്തതും ഈ വിഷയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി അദ്ദേഹം പുള്ളി തീരുമാനിക്കുന്നത് കൊണ്ടും ദൈവത്തിൻ്റെ കണ്ണിൽ ഒരു പൊടിയിട്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ കഴിഞ്ഞു കൂടുക എന്നുള്ള മിനിമം ആയതുകൊണ്ടാണ് ഉടമ്പടിക്കാരോടാണ് ഞാൻ ഇത്രയും കർക്കശമായിട്ട് സംസാരിക്കുന്നത് കാര്യം ഉടമ്പടിക്കാർ ഈ വിഷയത്തിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ആണെങ്കിൽ നിങ്ങൾ സെറ്റപ്പ് ചെയ്ഞ്ച് ചെയ്യേണ്ടി വരും സത്യസന്ധമായ അനുതാപത്തിലൂടെ മുന്നോട്ട് പോകാൻ ഹൃദയം നുറങ്ങിയ ഹൃദയത്തോട് മുന്നോട്ട് പോകാൻ ദൈവത്തിനൊന്നും സ്വീകാര്യമായ രീതിയിൽ നിലനിൽക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക